ഹെലൻ ചുഴലിക്കാറ്റ് അത്യന്തം അപകടകാരിയായ കാറ്റഗറി 4 ചുഴലിക്കാറ്റായി മാറി കര തൊട്ടിരിക്കുകയാണ്. ഫ്ലോറിഡയിലെ ബിഗ് ബെൻഡ് മേഖലയിൽ പ്രാദേശിക സമയം രാത്രി 11 മണിക്ക് 209 കിലോമീറ്റർ വേഗതയിലാണ് ആഞ്ഞു വീശിയത്. യുഎസിലെ നാഷണൽ hurricane സെന്റർ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. പ്രളയത്തിനും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. മാറി താമസിക്കാനുള്ള നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അല്ലെങ്കിൽ ജീവൻ അപകടപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും ഫ്ലോറിഡയിലെ അധികൃതർ അറിയിച്ചു. ടാമ്പയിലെ ഹൈവേയിൽ കാറിനുമേൽ സൈൻ ബോർഡ് പതിച്ച് ഒരാൾ മരിച്ചു. ബിഗ് ബെൻഡ് തീരത്തുള്ള എല്ലാവരും അപകട മേഖലയിലാണെന്ന് ദേശീയ ചുഴലിക്കാറ്റ് കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വീടുകൾ തകരുവാനും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനും ജലനിരപ്പ് വേഗത്തിൽ ഉയരുവാനും സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. വെള്ളപ്പൊക്കത്തിനും മിന്നൽ പ്രളയത്തിനും സാധ്യതയുള്ളതിനാൽ സ്കൂളുകൾക്ക് അവധി നൽകി. 8 ലക്ഷത്തോളം വീടുകളിൽ വൈദ്യുതി ബന്ധം നഷ്ടമായി. ഫ്ലോറിഡയിലെ 8,32,000 പേരെ ഇതിനോടകം തന്നെ മാറ്റി താമസിപ്പിച്ചു. Georgia, North Carolina, South Carolina, Virginia, Alabama എന്നീ സംസ്ഥാനങ്ങളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കാത്തിരിക്കാൻ ഇനി സമയമില്ല എന്ന് ഫ്ലോറിഡയിലെ മേയർ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിച്ച് ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കാൻ മേയർ ജോൺ ഡെയ്ലി അഭ്യർത്ഥിച്ചു. അറ്റ്ലാന്റയിലെ എല്ലാ വിദ്യാലയങ്ങളും വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ അടച്ചിടും. യുഎസിൽ എത്തുന്നതിന് മുൻപ് കൊടുങ്കാറ്റ് ക്യൂബയുടെയും കേമാൻ ദ്വീപുകളുടെയും ചില ഭാഗങ്ങളിൽ കനത്ത മഴയ്ക്ക് കാരണമായി. മെക്സിക്കോയിൽ കനത്ത മഴയും കാറ്റും കാരണം ചില റിസോർട്ടുകൾ തകർന്നു. പലയിടങ്ങളിലും വെള്ളപ്പൊക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹെലനെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ അസാധാരണ വലിപ്പമാണ്. ചുഴലിക്കാറ്റ് കേന്ദ്രത്തിൽ നിന്ന് 275 മൈൽ വരെ ഇത് നീളുന്നു. അതിനാൽ തന്നെ അതിന്റെ ആഘാതവും കൂടുതലായിരിക്കുമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. News desk, Magnavision.